നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ക്യാൻസറിന് കാരണമാകുന്നുണ്ടോ? 1980കളിൽ ഡോളൻ പീറ്റോ നടത്തിയ സ്റ്റഡി, വുമൺ ഹെൽത്ത് ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ നഴ്സസ് ഹെൽത്ത് ഇനീഷ്യേറ്റീവ്, അങ്ങനെയുള്ള സ്റ്റഡി, ഈ പഠനങ്ങളൊക്കെയാണ് നമ്മുടെ ഭക്ഷണവും ക്യാൻസറുമായിട്ടുള്ള ബന്ധമൊക്കെ കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭക്ഷണം cancer ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഡയറ്റ് cancer ഉണ്ടാക്കുന്നു തുടങ്ങിയ പഠനങ്ങളിൽ നമ്മൾ റാൻഡമൈസ്ഡ് കൺട്രോൾഡ് സ്റ്റഡീസ്, RCTs നടത്തൽ വലിയ ബുദ്ധിമുട്ടാണ്. സാധാരണ മരുന്നുകൾ കുറേ ആളുകൾക്ക് ഒരു മരുന്ന് കൊടുക്കുന്നു, വർഷങ്ങളോളം അവരെ ഫോളോ ചെയ്യുന്നു, വേറൊരു ഗ്രൂപ്പിന് മരുന്ന് കൊടുക്കാതെ ഫോളോ ചെയ്യുന്നു തുടങ്ങിയ രീതിയിലുള്ള പഠനങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അത്ര പ്രാക്ടിക്കലല്ല. എന്നിരുന്നാലും ഈ പഠനങ്ങളിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത് ആനിമൽ ഫാറ്റ് പൊതുവെ especially animal fat breast cancer പോലെയുള്ള അസുഖങ്ങൾ കൂട്ടുന്നുണ്ട്. ഈ വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ക്യാൻസറിനുള്ള സാധ്യത കുറക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി, കാൽഷ്യം തുടങ്ങിയ മിനറൽസ് ക്യാൻസറിനുള്ള സാധ്യത കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ റെഡ് മീറ്റിൻ്റെ കാര്യത്തിൽ ഏകദേശം 700ഓളം പഠനങ്ങളിൽ red meat, beef, mutton, pork തുടങ്ങിയ റെഡ് മീറ്റുകൾ പഠനം നടത്തിയതിൽ നിന്ന് ഒരു ദിവസം 125 ഗ്രാം റെഡ് മീറ്റ് കഴിക്കുന്ന ആളുകളിൽ ക്യാൻസറിനുള്ള സാധ്യത 25% കൂടുതലാണെന്ന് മനസ്സിലായിട്ടുണ്ട്, പ്രത്യേകിച്ച് കോളോറെക്ടൽ cancer. അതുപോലെ തന്നെ പ്രോസസ്ഡ് മീറ്റ്, ഈ സോസേജ് പോലെയുള്ള പ്രോസസ്ഡ് മീറ്റ് കഴിക്കുന്ന 30 ഗ്രാമെങ്കിലും ഒരു ദിവസം കഴിക്കുന്ന ആളുകളിൽ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്കം ഏകദേശം വളരെ റിയലായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. cancer ഡയറ്റ് വഴി ഉണ്ടാകുന്ന cancer ഏകദേശം 35% എന്നാണ് ഡോളൻ പീറ്റോയുടെ സ്റ്റഡിയിൽ പറയുന്നത്. അതായത് സ്മോക്കിംഗ് വഴി ഉണ്ടാകുന്നത് ഏകദേശം 30% ക്യാൻസറാണ്. ഇൻഫെക്ഷൻ വഴി ഉണ്ടാകുന്നത് 10% ക്യാൻസറാണ്. അതായത് ഡയറ്റ് ക്യാൻസറുമായി നല്ല ബന്ധമുണ്ടെന്നർത്ഥം. അതുപോലെ ഈ ഡയറ്റ് മാത്രമല്ല, അതിലെ കണ്ടൻസ് മാത്രമല്ല, നമ്മൾ ഏത് രീതിയിലാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് കുക്ക് ചെയ്യുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ മീറ്റ് പ്രൊഡക്ഷൻ്റെ സമയത്ത് അനബോളിക് ഹോർമോൺസ് ചിലപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, അത് cancer ഉണ്ടാക്കിയേക്കാം. അതുപോലെ വളരെ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്ന ഗ്രിൽഡ് ആയിട്ടുള്ള, സ്മോക്ഡ് ആയിട്ടുള്ള, സോൾട്ടഡ് ആയിട്ടുള്ള ഫുഡുകളിൽ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് അതിൻ്റെയൊക്കെ അളവ് കൂടുതലാണ്, അത് cancer ഉണ്ടാക്കിയേക്കാം. അതുപോലെ സോൾട്ടഡ് ആയിട്ടുള്ള, ഹൈ സോൾട്ടഡ് ആയിട്ടുള്ള ഫുഡ്സ് അല്ലെങ്കിൽ ഈ പിക്കിൾസ്, അതൊക്കെ ഈ നൈട്രേറ്റ്സ് കൂടുതൽ ഉണ്ടാവുകയും ഈ നൈട്രേറ്റ്സ് നൈട്രോസമിൻസ് ഉണ്ടാവുകയും ചെയ്യും, ഇത് cancer ഉണ്ടാക്കിയേക്കാം. അതുപോലെ നമ്മുടെ ഷുഗർ, ഈ റിഫൈൻഡ് ഷുഗർ ആണെങ്കിൽ, ഹൈ പ്രോസസ്സ് ചെയ്ത് വരുന്ന ഷുഗർ ആണെങ്കിൽ അത് ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൂട്ടുന്നുണ്ട്. അതല്ലാതെ ഒബീസിറ്റി, വെയിറ്റ് ഗെയിൻ ഒക്കെ ഉണ്ടാക്കും, അതും ഈ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് cancer ഉണ്ടാക്കുന്നുണ്ട്. സോൾട്ടും, ഒരുപാട് സോൾട്ട് കഴിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഹൈ സോൾട്ടഡ് ആയിട്ടുള്ള സംഭവങ്ങൾ സ്റ്റൊമക് ക്യാൻസറിന് കൂടുതലായി ഉണ്ടാക്കുന്നു എന്നുള്ള പഠനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ അത് ഉണ്ടാക്കുന്ന രീതി, ഭക്ഷണത്തിലെ കണ്ടൻറ്റൊക്കെ ക്യാൻസറിനുള്ള സാധ്യതകൾ, ചിലത് ക്യാൻസറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.